അപ്പോൾ ഇന്ന് വിഷുവായിട്ട് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര കാരക്ക പറിക്കാൻ പോവുകയാണ്. അതായത് അച്ചാറിടാനും ഉപ്പിലിടാനും ഒക്കെ പറ്റിയ ഒരു സംഭവമാണ്. അത് മാത്രമല്ല ഇതിൻ്റെ വെള്ളം നമ്മൾ മാങ്ങാ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന പോലെ കുടിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ വലിയ മരമാണ്, ആ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് പറിക്കാം. അപ്പം നമ്മളിന്ന് മൂന്ന് പേരുണ്ട്. രേഷ്മയുണ്ട് നമ്മുടെ കൂടെ, അപ്പൂട്ടിയുണ്ട്, നമ്മുടെ വിയാനുണ്ട് കേട്ടോ. നമ്മുടെ മോനെ എന്തുണ്ട്? നമുക്ക് കാരക്ക കാരക്ക പറിക്കാം. ഇഷ്ടമാണോ മോന് കാരക്ക? ഏ ഏ അച്ചാറിട്ട് തിന്നാനാണോ ഇഷ്ടം അതോ അല്ലാതെ തിന്നാനാണോ ഇഷ്ടം?
അല്ലാതെ
അല്ലാതെ തന്നെ ഉപ്പിലിട്ട് ആണോ? ആ നമുക്ക് ആ
അല്ല അല്ലാതെ തിന്നാന് കൈവീട്ട് തിന്നാന്
ആണോ? നമുക്ക് പറിച്ചാലോ? മോ തിന്നാൻ നമുക്ക് മരത്തിൽ കയറി പറിച്ചാലോ? എന്നാ വാ, നമുക്ക് പറിക്കാം. വാ വാ. മരത്തെ വലിയ മരമാണല്ലോ, എങ്ങനെ കയറും നമ്മൾ? ഏ
ഏണി ചാടി ചാടി കേറിയാ മതി.
ചാടിച്ചേരി കയറിയാൽ മതിയോ? ആരെങ്കിലുമൊക്കെ വന്ന് പറിക്കുമോ ഇത്? അതോ അടന്നു വീഴത്തേ ഉള്ളോ?
അടന്ന്
അടന്നു വീഴത്തേ ഉള്ളൂ. നമുക്ക് പറിച്ചാ കയറാം. മോൻ കയറുമോ? ഏ
ഞാൻ കേറില്ല, നിങ്ങൾ രണ്ടുപേരും കേറ്.
ഞങ്ങൾ കയറണോ? ആ എന്നാ വാ കയറട്ടെ. ഞാൻ എങ്ങനെയാ കയറുന്നതെന്ന് പറഞ്ഞുതരാമോ?
ഇങ്ങനെ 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 മേടിച്ച് ഈ ചന്തി ഇവിടെ വെക്ക, അതിന് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മേലോട്ട് പിടിച്ച് പിടിച്ച് ഏറിയാ മതി.
ചാടി ചാടി ഇവിടെ ഇവിടെ വെക്കണം, മേളിലോട്ട് കയറണം. സ്പൈഡർമാർ കയറുന്ന പോലോ? സ്പൈഡർമാർ കയറുന്ന അറിയാമോ? ഇയാൾക്ക് കയറാമോ അന്നേരം?
അച്ഛൻ നിങ്ങൾ രണ്ടുപേരും
ഇയാളെ ഒരു പാട്ട് പാടാമോ? ഏ ആ എന്നാ പാട്.
A B C D അല്ല ഈ ബിച്ചോ paper Bicho paper Bicho paper Dying on the four, dying on the four, man the bitch tiding, man the bitch tiding, bit up, bit
ആ നീ പാട്. ആ ഇതാണ് നമ്മളെ പരിപാടി. ഇത് പഴുക്കുമ്പോൾ ഈ കളർ തന്നെ ആയിരിക്കുമോ?
ഓറഞ്ചോ?
ഡാർക്ക് കളറാ? മഞ്ഞയോ?
ദാ ഇവിടെ ഉണ്ട് ഒരെണ്ണം, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
മഞ്ഞ തന്നെ ആവും അല്ലേ?
ഓറഞ്ച് ഷെയ്ഡാവും.
ഇവിടെ ഉള്ളവർക്ക് എന്തൊരു ഇഷ്ടാന്നറിയോ ഇത്? തലേണ എടുക്കും. ഞാൻ പിച്ചിട.
വെച്ചിക്കോ വെച്ചിക്കോ. അയ്യോ മരം പിഴുതിട്ട്. യാ ഹാ. ഇത് ഞങ്ങൾ ആദ്യം മരത്തെ കയറി ഒടിച്ചതല്ലേ ഇത്? എന്നിട്ട് നമ്മളിവിടെ കെട്ടി വെച്ചിരിക്കുകയല്ലയോ മോന് വിച്ചാൻ വേണ്ടി അല്ലേ? ഏ
ഞാൻ പിച്ചി ചാടി പിച്ചി.
അതെ അതെ, മോന് മേളിൽ കയറി പിച്ചാൻ പറ്റാത്തോണ്ടല്ലേ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വിച്ചതേ ഇല്ലയോ? ആണോ? ആണോടേ? ഇയാളെ സ്കൂളിൻ്റെ പേരെന്തോ അറിയോ? ആ സ്കൂളിൻ്റെ പേര് പറഞ്ഞു.
ഫ്ലേക്കൻ ഫ്ലേക്കൻ.
ഏ പ്ലേ ക്ലാസ്. സൂപ്പർമാനാണോ അയാൾ?
അയ്യോ.
മാമ ചേച്ചി എടുത്ത് ടാറ്റ പറയാം, നമുക്ക് പോയാലോ?
വേണ്ട, പോണ്ട.
പോണ്ടേ?
വേണ്ട.
ഞങ്ങളിവിടെ നിന്നാ മതിയോ?
ആ, ഇങ്ങനെ കാരക്ക പിച്ചിക്കൊണ്ട് തിന്നാ മതി.
ഞങ്ങൾക്ക് എന്തോ തരും ഇവിടെ നിന്ന്? ഞങ്ങൾക്ക് എന്തോ തരും പോയാ പോയില്ലെങ്കിൽ ഇവിടെ നിന്നാ?
ഒന്നും തരില്ല.
അയ്യോ.
പോയാല് പോയാലൊന്നും തരില്ല.
ആ, ഇവിടെ നിന്നാ തരൂ?
ആ, കാരക്ക കാരക്ക തരും.
ഇവിടെ നിന്നാ എന്ത് തരും? കാരക്ക തരൂ. ആ, കാരക്ക തരൂ.
ഉം.
ആ, മാമന് കുടിക്കാൻ ഇച്ചിരി വെള്ളം മേടിച്ചോണ്ട് വരൂ.
ആ ആ
ഇതെന്തിനു വെള്ളമാണ്? തണുത്ത വെള്ളമാണോ? ഏ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വന്നോ?
ആ ആ.
ഞാൻ കുടിക്കട്ടെ? ഏ,
ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു മണ്ണിൽ, നറുവെണ്ണക്കുടമല്ലേ ഉടയ്ക്കുന്നു കള്ളൻ.
ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു മണ്ണിൽ, നറുവെണ്ണക്കുടമല്ലേ ഉടയ്ക്കുന്നു കള്ളൻ.
ആട്ടുതൊട്ടിൽ പാട്ടുമൂളി കൂട്ടിരിക്കാം കുഞ്ഞാവേ, നെഞ്ചിനകത്തു കിടന്നുറങ്ങുമായ പൊന്മൈനേ.
അപ്പൊ നമ്മുടെ കാരക്ക ഞെട്ടൊക്കെ അറുത്ത് വൃത്തിയാക്കി വെച്ചു. ഇനി നമുക്ക് കഴുകാം. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര കൊതി തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളിലൊക്കെ കാരക്കയൊക്കെ വിൽക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഒരു കാരക്ക അമ്മൂമ്മയൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൻ്റെ ആ ഒരു പരിസരത്തൊക്കെ. അപ്പൊ ഞങ്ങളുടെ നാട്ടിലുള്ള കുട്ടികൾക്കെല്ലാം ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാണ് കേട്ടോ, ഇത് നൊസ്റ്റു ഫീൽ ചെയ്യാണ്. നിങ്ങൾക്കൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് കാരക്കയെന്നാണോ പറയുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ എന്തായാലും കാരക്കയെന്നാണ് പറയുന്നത്.
വാവാവോ വാവേ വന്നുമ്മകൾ സമ്മാനം ഇങ്ക് തരാമേലേ തങ്കനിലാ കിണ്ണം.
മതി, നിൽക്കട്ടെ.
കുനുകുനി നിൻ ചെറുമറുകിൽ ചാർത്താം ചന്ദനം, പൊന്നിൻ പാദസരങ്ങൾ തരുന്നത് തൂമിന്നൽ തട്ടാൻ.
പൊന്നിൻ പാദസരങ്ങൾ പണിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാൻ.
അപ്പോൾ ഈ കാരക്ക ഭയങ്കര രസമാണ് കേട്ടോ. ഉപ്പിലിട്ട് തിന്നുന്നതാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു കാരക്ക മരം അല്ലേ?
ഉണ്ടായിരുന്നു.
വലിയൊരു മരം നിറച്ച് കാരക്ക പിടിക്കുമായിരുന്നു.
വലിയ മരം. ആ, പിടിക്കുമായിരുന്നു.
പിള്ളേരെല്ലാം വന്ന് പിച്ചിക്കൊണ്ട് പോയായിരുന്നു.
ആ, പിച്ചുമായിരുന്നു.
ആ പണ്ട് അച്ചാച്ചൻ ഈ ഇതിന്റെ കച്ചവടമൊക്കെ ഇല്ലായിരുന്നോ?
ആ, അച്ചാച്ചൻ കൊല്ലത്ത് പോയി കൊണ്ടുവന്ന് ചാക്കിനകത്ത് ഇവിടെ മേടിച്ച് തൂക്കി മേടിച്ചുകൊണ്ട് വരും.
ഉം. അത് മേടിക്ക മേടിക്കുന്നതായിരുന്നോ? ഓ, കൊല്ലത്തുനിന്ന് മേടിക്കാൻ കിട്ടും.
മേടിച്ചുകൊണ്ട് വന്നിട്ട്
ഉം. ഉം.
അങ്ങോട്ട് വയ്ക്കുക.
ചന്ദന. ഓ ഓ.
പിന്നെ അതിൻ്റെ അരി കൊണ്ടിട്ട് പിടിച്ചതാണ്.
പിന്നെ കിളിച്ചപ്പോഴാ പിന്നെയും കച്ചവടം ചെയ്യാമായിരുന്നു. അപ്പൊ വീട്ടിൽ നിന്ന് വെച്ച് കച്ചവടം ചെയ്യാമായിരുന്നോ?
പിന്നെ കച്ചവടം ചെയ്തു, പിന്നെയും കച്ചവടം ചെയ്തായിരുന്നു. പിന്നെയും കച്ചവടം ചെയ്തിട്ട് പിന്നെ അത് ഞാൻ കച്ചവടം ചെയ്യാൻ നോക്കിയതായിരുന്നു.
ഉം. ഉം.
അപ്പം പിന്നെ ശരിയായില്ല.
നടന്നില്ല.
ആ,
പക്ഷേ ഈ മരം വലുതാകുമ്പോ പിച്ചാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരിക്ക് കൊടുത്ത്, രണ്ട് കൂട്ടുകാരികൾക്ക് കൊടുത്ത് തൈ കൊടുത്ത് അത് കൊച്ചായപ്പോഴേ അങ്ങ് പിടിക്കുമായിരുന്നു.
ഉം. ഉം, ഉം. ഓ, തൈ കൊടുത്ത്. ഉം, ഉം. നിറച്ച് പിടിച്ച് നിൽക്കുന്നതാണോ നല്ല അടിപൊളി ഭംഗിയാ.
മാമ്പഴമായിരുന്നു. പക്ഷേ അത് ആദ്യം നമുക്കത് വലിയ ബുദ്ധിമുട്ട് തോന്നത്തില്ല. പക്ഷെ പിന്നെ പിടിച്ച് പിടിച്ച് കുറേ കാലം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത് തന്നെ നമുക്കങ്ങ് ഒരു മടുപ്പ് തോന്നും.
ഉം. അതിങ്ങനെ പൊഴിഞ്ഞ് താഴെയൊക്കെ വീണ് കിടക്കുമ്പോൾ തൂക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
പൊഴിഞ്ഞ് പിന്നെ ഇലയും പൂവും തൂക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ കൊച്ചു തയ്യാണേൽ കുഴപ്പമില്ല, നമുക്ക് ബുദ്ധിമുട്ടില്ല.
ഉം, ഉം, ഉം. ഇതിപ്പോ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടാ പറിച്ചെ.
പിന്നെ എൻ്റെ കൂട്ടുകാരിയുടെ അങ്ങുന്നല്ലേ പിച്ചിക്കൊണ്ട് വന്നത്.
ഉം.
ആ, അവിടെ മുറിക്കാൻ പറഞ്ഞ് നിൽക്കുവാ. അത് പറയുന്നുണ്ടായിരുന്നു, അത് മുറിക്കണം, എനിക്ക് ഭയങ്കര പാട്.
പക്ഷെ അത് ചെറിയ മരമാണ്. ഞങ്ങൾ എന്തായാലും കുറച്ച് പാടുപെട്ടാ പിച്ച് ചെയ്ത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്.
ആ, പക്ഷേ അത് പിന്നെ ഇതിൻ്റെ കവരമൊക്കെ മുറിച്ച് കളഞ്ഞ്.
ഉം, ഉം.
കാര്യം എന്ന് വെച്ചാൽ ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പം തട്ടിയും മുട്ടിയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് അങ്ങ് മുറിച്ച് കളഞ്ഞ്.
ഉം. എന്തായാലും ഇപ്പൊ പക്ഷേ മിക്കയിടങ്ങളിലും ഈ ഉപ്പിലിട്ട കാരക്ക കാണാറുണ്ട്.
പിന്നെ
നമ്മൾ ഇന്നാൾ തിരുവനന്തപുരത്ത് മ്യൂസിയത്തിൽ പോയപ്പോഴും അം- ക്ഷേത്രങ്ങളിലൊക്കെ വെച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു.
ഇത് ഇത് ഉപ്പിട്ടിത് പുഴുങ്ങി വെള്ളം വെച്ച് തിളപ്പിച്ച് അരിയിട്ട്.
ഉം. കറയുണ്ടല്ലേ, നെല്ലിക്കയ്ക്കൊക്കെ ഉള്ളതുപോലെ കറയുണ്ട്.
കറയുണ്ട് കറയുണ്ട്. എന്നിട്ടതങ്ങ് പുഴുങ്ങും. പുഴുങ്ങിയിട്ട് ഊറ്റി വേറൊരു ഏത് പാത്രമാണെന്ന് വെച്ചാൽ അതിനകത്തിട്ട് ഉപ്പും അരിയിട്ട് അടച്ചങ്ങ് വെക്കണം.
ഉം. ഉം, പച്ചമുളകൊക്കെ ഇട്ട്. ഉം.
പച്ചമുളക് പിള്ളേർ തിന്നുമ്പോൾ അങ്ങനെ ചെയ്യത്തില്ല.
ഉം, ഉം, ഉം.
കച്ചവടത്തിന് നമ്മളങ്ങനൊന്നും ചെയ്യത്തില്ല.
ഓ, ഉപ്പ് മാത്രമേ ഇടത്തുള്ളൂ.
എന്നിട്ട് എത്രയോ എണ്ണം ഇട്ടിട്ടെങ്ങാണ്ട് പത്ത് പൈസയോ, അന്ന് അന്ന് പത്ത് പൈസ ഒരു പൈസ എങ്ങാണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
പിന്നെ അതങ്ങ് ആ ഇരുപത്തഞ്ച് പൈസ, പിന്നെ അത് പത്ത് പൈസ, അങ്ങനെ അമ്പത് പൈസയായി.
ഉം, ഉം.
പിന്നെ അത് ഒരു രൂപയായി.
ഉം.
ഇപ്പോൾ പിന്നെ ഇല്ലല്ലോ, കച്ചവടം ഇല്ലല്ലോ. പിന്നെ അച്ഛൻ അങ്ങ് പിന്നെ അങ്ങ് മരുമോൾക്ക് കൊടുത്ത്, മൂത്ത രണ്ടാമത്തെ മരുമോൾക്ക് കച്ചവടം ചെയ്യാൻ.
കാണാൻ തന്നെ അടിപൊളിയാ. ഉം. പണ്ട് അച്ചാച്ചൻ ഇതിൻ്റെ ഈ കാരക്ക ഉപ്പിലിട്ട് വിൽക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. വെക്കേഷൻ സമയത്ത് കൊല്ലത്തുനിന്ന് ചാക്ക് കണക്കിനൊക്കെ പോയി എടുത്തിട്ട് വന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് പുഴുങ്ങി ആ, ഉപ്പിലിട്ട്, അതായത് വെക്കേഷൻ സമയത്ത് വെച്ചിരുന്നിട്ട് സ്കൂള് തുറക്കുന്ന സമയത്ത് വിൽപ്പന നടത്തുമായിരുന്നു കേട്ടോ.
ഞാനിത് വെക്കട്ടെ.
അന്നൊക്കെ വീട്ടിൽ ഭയങ്കര ഭയങ്കര പിള്ളേരെ കടിച്ചും മാറ്റിയൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ പിന്നീട് കുറേ നാളിന് ശേഷമാണ് വീട്ടിൽ കാരക്ക മരം നട്ട് പിടിച്ച് വലിയൊരു മരം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കാലക്രമേണ പിന്നെ മതിൽക്കെട്ടുകളൊക്കെ വന്നപ്പോഴത്തേക്ക് മുറിച്ച് മാറ്റി. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ളൊരു വീട്ടിൽ പോയി പറിച്ചുകൊണ്ട് വരിക കേട്ടോ. ഇവിടെയുള്ള ഇവിടെയുള്ള ഏകദേശം എനിക്കൊന്ന് എല്ലാവർക്കും കിട്ടി. കുട്ടികൾക്കൊക്കെ പൊതുവെ ഈ കാരക്ക ഉപ്പിലിട്ടത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുറേ സ്ഥലങ്ങളിലൊക്കെ കാണാറുണ്ട്, മിക്കയിടത്തും ക്ഷേത്രങ്ങളിലും സൂവിലൊക്കെ പോകുമ്പോഴൊക്കെ. ഞാൻ തിരുവനന്തപുരത്തൊക്കെ പോയപ്പോൾ കണ്ടായിരുന്നു കാരക്ക കവറിലൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് കാരക്ക ഉപ്പിലിടാം, അച്ചാറിടാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണിക്കാമേ. ഇനി നമുക്ക് ഉപ്പിലിടുന്ന അച്ചാറിടുന്നതൊക്കെ.